അമ്പ അമ്പത്.
ഇതെന്താ
പിന്നെ പറയണ്ടോ സൽമാനെ? പിന്നെ ഉണ്ടപ്പായി മരിച്ചു, പിന്നെ ഉണ്ടപ്പായി മരിച്ചു, ഇങ്ങനെ വീണാ പിന്നെ മരിച്ചു ഉണ്ടപ്പായി. പിന്നെ ഇജ്ജ് ഉണ്ടപ്പായി മരിച്ചോ?
എന്നാ മഴ
പെണ്ണുങ്ങളോട് ചാറ്റ് ചെയ്യണോന്ന്.
ഞാൻ ആലോചന ചാറ്റ് ചെയ്തോട്ടെ, അതിന്റെ അനക്കെന്താ പ്രശ്നം?
ഇവിടെ ഓക്കെ സാർ, അന്നെങ്ങനെ സഹിക്കണല്ലോ. ഔട്ടാണ്. ആര്? സുഹൈൽ ഔട്ടാണെന്ന്. ഔട്ടാണ്ട് നോക്കാം. ഓൻ എന്നെ എന്തൊക്കെ കളിയാക്കുന്നു അത്.
കളിയാക്കിയടാ. എന്താണ്?
ചാറ്റ് ചെയ്യത്രേ.
എന്നാ ഓട് മെസ്സേജ്.
ഞാൻ മെസ്സേജ് അയക്കാം. ആ.
അവിടെ വെച്ചോ.
ആ, ഞാൻ കൊടുത്തോണ്ട് അജ്ജ് നോക്കണ്ട.
അവിടെ.
അല്ല, ആരൊക്കെ ഇന്ന് എയർപോർട്ടിൽ പോണ്?
ഞാന്.
ആ.
മുച്ച.
ആ.
ആച്ച.
ഞാച്ച.
ആച്ച.
ഇഷാ. ആ നാലഞ്ചാളിന്ന് എയർപോർട്ടിൽ കൊണ്ട് സർഫിന് കൊണ്ടുവരാം അല്ലേ? ഞാൻ നാച്ച പൂച്ച കീച്ച അല്ലേ? ഒരു നായിനെയും പട്ടിയും കൂടി എടുത്തിട്ടോ. നാവൂല, അതിന്റെ ഒരു ബാക്കി കൂടി ഉണ്ടല്ലോ. ഒരു നായി ഒരു പട്ടി കൊണ്ടോണോ?
അല്ല.
അല്ല, ഐറ്റികളെയും കൂടി കൊണ്ടേക്കേ.
ഏയ്.
അല്ല, വെറുതെ ഞാൻ അതായിട്ട് എന്തിനാ ബാക്കി വെക്കണ്? എയർപോർട്ടിക്കല്ലേ പോണ്?
ആ.
ആ, ഐസറിന് എടുത്തു. ആ അമ്പിന്റെ അവിടെ ഉണ്ട് എന്റെ നായിക്കണു. ആ കറുപ്പും വെള്ളി നായിണ്ട്.
അപ്പോ
നല്ല വർത്താനം.
നമ്മളമ്മ.
ഇവിടെ ഉമ്മ, ഹേ, ഇവിടെ ഉമ്മ ചുണ്ടുമ്മേ. നായി കിട്ടോ അഞ്ചു കിട്ടോ. അമ്മ ഇതിനെ കൊടുക്കും കേട്ടോ. സൽമാനെ.
നേരെ കിട്ടിയിട്ടാണ് ഞാൻ അങ്ങനെ വരുമ്പോ.
വിരലിന്റെ അടിയുണ്ട്.
നമ്മളാ.
പാന്തം പാന്തം. ഇഞ്ഞും വേണ്ട, വേണ്ട, ഓന്റെ ഉമ്മ. ഇല്ല ഇല്ല ഇല്ല, ഇഞ്ഞുമ്മല്ല.
ആണെന്ന്.
മന്തിയായി തരൂല, മന്തിയായി തരൂല കേട്ടോ, മന്തിയായി തരൂല.
അത് മതി, മതി.
ആ, ഇവിടെ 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 ഇവിടെ. ആ.
അത് അവിടെ ഇനി.
ഇവിടെ ഇവിടെ.
അതെ.
ഇത് ഞാൻ പിടിച്ച.
എന്നിട്ട് വേറെന്താ?
ആ, എന്താ?
എപ്പഴാ പോണെന്നിട്ട് എയർപോർട്ടിക്ക് എപ്പഴാ പോണ്? രാത്രിയോ? രാത്രി സമയമൊന്നുമില്ല, പോണ സമയമൊന്നുമില്ല.
അമ്മേ, അമ്മേ.
എയർപോർട്ടിക്കാ?
അവിടെ.
അങ്ങട്ടാ അങ്ങട്ടാ?
അതായോ?
കോഴിക്കോട്ടേക്കോ അതോ കൊച്ചിയോ?
കൊച്ചിയില്ല.
കൊച്ചിക്കാ? നെടുമ്പാശ്ശേരിയാ? നെടുമ്പാശ്ശേരിയാടാ?
ശരിയാ.
നെടുമ്പാശ്ശേരിയാ?
അതെയോ?
ഒന്ന് വിളിച്ചാ, സർഫ് വിളിച്ചാ. ഇജ്ജ് എവിടുക്കാ വരുന്ന ചോദിച്ചു നോക്കാം.
പക്ഷേ
അല്ലെങ്കിൽ മറ്റേ മാമുക്കോയ പറഞ്ഞ കുറച്ച് ആൾക്കാർ കോയമ്പത്തൂർക്ക് പോയിക്കോട്ടെ, കുറച്ച് ആൾക്കാർ തിരുവനന്തപുരം പോയിക്കോട്ടെ, കുറച്ച് കോഴിക്കോടും കുറച്ച് മംഗലാപുരം പോയിക്കോട്ടെ.
അതാ വാട്സപ്പ്.
രാത്രി.
സൽമാനെ, മറ്റേ പൂച്ച നാച്ചി വിളിക്കോണം കേട്ടോ.
ആ, നിൽക്കുന്ന ഞാൻ ചോദിച്ചോക്കട്ടെ.
ഫോൺ എടുത്താൽ മതി.
പിന്നെ ഇവിടെ നമ്മളെ ചുറ്റുവട്ടത്ത് ഒരു നാലഞ്ച് എയർപോർട്ട് ഉണ്ട്. ഇത് ഏത് എയർപോർട്ടിലേക്കാ വരുന്നതെന്നു പറഞ്ഞാ? കോഴിക്കോടോ കണ്ണൂരോ മംഗലാപുരം? അത് അങ്ങോട്ട് താഴത്തേക്കാ. ഇങ്ങോട്ട് മേലക്കാണെന്നുണ്ടെങ്കിൽ നെടുമ്പാശ്ശേരി, കോയമ്പത്തൂർ, എവിടക്കാ തിരുവനന്തപുരം, എവിടക്കാ വരുന്നതെന്നൊന്ന് പറയട്ടോ. ഈ ചെറുക്ക എയർപോർട്ടിലേക്ക് എവിടക്ക വെച്ചപ്പോൾ ഇതിന് ശരിക്കും അറിയണില്ല. അത് ഞങ്ങൾ ആറ് വണ്ടി എടുത്ത് ആറ് എയർപോർട്ടിക്കും പോകണോ? ഇജ്ജ് എവിടെ വെച്ചാൽ ഇറങ്ങിക്കോ, കുഴപ്പമില്ല കേട്ടോ. ശരി, അസ്സലാമു അലൈക്കും. പറഞ്ഞോട്ടോ, പറഞ്ഞോളൂ. ആ, എയർപോർട്ട് വിട്ടേക്കണു.
സർഫിന്റെ നിക്കാന് ഉണ്ടപ്പായിക്ക് കുർത്തുണ്ടോ?
എനിക്ക് രസമുണ്ടോ? എന്നാ ഇപ്പൊ തന്നെ പോകാ. രസമുണ്ടോ?
കുർത്ത.
വലിയ രസ്.
ഞെക്കെ ഞെക്കെ ബദ്ദ ഉദ്ദ ഉദ്ദ.
വെറുതെ DKക്ക് വെറുതെ. ആ, അത് പറ്റും. കറുപ്പന്നെ ആയിക്കോട്ടെ.
എല്ലാം പിടിച്ചു.
അതെ, ആ.
അപ്പു എന്താ?
കുർത്ത കുർത്താന്ന് അറിയണേ.
കുർത്താണോ വെറുതെ?
കുർത്ത.
അല്ല, ഏ?
ബദ്ദ അത് വന്നിങ്ങനെ ഇങ്ങനെ ഈ ആക്കും.
നീളമുള്ള കുപ്പായെന്ന് അറിയണേ.
നീളമുള്ള പയ്യോ?
ആ.
താഴത്ത് വരെയുള്ളതോ? ആ, ശരി. ഉണ്ട പൈക്കോ?
മുണ്ടും.
ഉണ്ടോ?
അപ്പ.
ഞാൻ എന്താ കൊല്ലാക്കെ. അല്ല, അർപ്പുട്ടിനെ ഔട്ടാക്കി, അർപ്പുട്ടി ഔട്ടായി.
അച്ഛാ.
അജേ വിട്ടുപോയി. ആ, വിട്ടു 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 വിട്ടു. അടുത്ത പറയും.
എന്താ?
വാ, തലി പേണ്ട നോക്കട്ടെ. വേണ്ട, നോക്കട്ടെ.
ഫോട്ടോ.
ആ, ഒന്നിട്ട് ഇവിടെ ഇവിടെ മുട്ടാനാണേ.
അച്ഛാ അച്ഛാ.
അതിലെന്താ ചിരിച്ചത്?
ആരെങ്കിലും ചിരിച്ചത്?
അയ്യേ, എത്രങ്ങാനും ഒരു പേന തലയില്. ഏ, പണ്ടാ ടൈറ്റാനിക് മുങ്ങിയത് എവിടെയാടാ? ആ മുങ്ങിയത് അങ്ങനെ അടി വരെ വന്നിക്കണെന്നാ തോന്നുന്നു. ഇനി ഇതിനെ പോയിക്കണോ നോക്കട്ടെ.
അപ്പൊ
ടൈറ്റാനിക് പോയിക്കണോ നോക്കട്ടെ ഇതിനെ. ആ കോള് ആ കട്ടായി. ആ, അങ്ങനെയാണ് കാര്യങ്ങൾ ലമ്മാനെ. അപ്പൊ ഇന്ന് പോവും അല്ലേ? ഇന്ന് രാത്രി പോവും, രാത്രി എയർപോർട്ടിക്ക് പോവും. ഏ, ആ, വേട്ട വേട്ട ഔട്ടായി പറയും, വേട്ട ഔട്ടായി പറയും.
Baca kita kami. Baca kita
ആ അന്തുള്ളി കിട്ടി. അല്ല, പിടിച്ചു പിടിച്ചു, അന്തുള്ളി പിടിച്ചു. ഉണ്ടാപ്പി ഉണ്ടാപ്പി കേട്ടോ ഉണ്ടാക്ക് കാണി പന്ത് വീണ് കണ്ട ബിൽഡിങ്ങിന്റെ മുകളിൽ കൂടെ ഭയം കഞ്ഞി കുടിച്ചിട്ട് അവര് രണ്ട് കിണ്ണം കുടിക്കുവോ? സിനിമ ഒന്നും ഉഷാറില്ല. എന്താ ഉഷാറ് അമ്മയിക്കണ്? അപ്പൊ എയർപോർട്ടിൽ പോകുമ്പോ ഉഷാറാണ്ടേ?
ആ
ഉഷാറാണം. അതാ പുട്ടി, ആ പുട്ടിയേ എന്ത് ബാറ്റിംഗ് ആയിട്ട് ചെയ്തിരുന്നത്? ചെറീസ് അങ്ങനെ. ആ അപ്പൊ എല്ലാരും എന്ത് തന്നെയാണല്ലേ? എടാ ഗ്യാപ്പുണ്ടെ സൽമാനെ ഇറക്കിട്ടോ. ഇറങ്ങുവോ? ഇറങ്ങുവോ? എന്നെ ഇറക്കണോ? ഓക്കെ.
കളി കഴിയട്ടെ.
അത് നേരത്തെ വരൂലേ? പന്തലാണെങ്കിൽ നേരത്തെ വരും. ക്രിക്കറ്റ് ഒരു വലിയ അമ്പല്ല. അവിടെയൊക്കെ വന്നു, ചെക്കൻ വന്നു, ചെക്കൻ വന്നു. ഏത് അതോ? ഏത് മുത്തുവോ? ഓനെന്താ വിളിച്ചത്? സിയാദ് സിയാദ്. എന്നാ കല്യാണം ചോദിച്ചോക്കാം, എന്നാ കല്യാണം ചോദിച്ചോക്കാം. പെണ്ണുണ്ടോ ചോദിച്ചോ, പെണ്ണ് വേണോ ചോദിച്ചോക്കാം.
മനെ ഉണ്ടപ്പായുടെ അഞ്ചനാണെന്ന് പരിചയപ്പെടുത്തണം കേട്ടോ.
കല്യാണം അതെ വാർജായി ആ ചെറുക്കൻ വിളിച്ചിട്ടാണല്ലേ? ഇവിടെ വാ.
ഉണ്ടപ്പായുടെ അഞ്ചനാണെന്ന് പറയും. ഓന്റെ ജോലിയൊക്കെ പറയണം കേട്ടോ, പരിചയപ്പെടുത്തണം. ഉണ്ടപ്പായുടെ അഞ്ചനെ എല്ലാവർക്കും പരിചയപ്പെടുത്തണം.
ആ എന്നെ വിളിച്ചിട്ടു ബോസ് നോക്കി വിളിച്ചിട്ടുണ്ട്.
വാളജേ.
അന്നെ വിളിച്ചിട്ടതേ. ഇജ്ജാരാ മുസ്താദല്ലേ മദ്രസത്തെ? ഉണ്ടാ ഉണ്ടാവി പയം കഞ്ഞി കുടിച്ചിട്ട് പാന വിട്ടുപോയി, പാന വിട്ടുപോയി. അതാ അതാ അതാ.
ഇതാ പരിചയപ്പെടുത്തണം.
ഇതാരെ പറഞ്ഞെടുത്താ? ഇതാരെ വരുന്ന ചോദിക്കാം. അവരും അമ്മായിക്കോ. എല്ലാവർക്കും ഉമ്മയാണ്. അതാവുമ്പോ പിന്നെ ചെലവൊന്നുമില്ലല്ലോ.
അമ്മനെ പരിചയപ്പെടുത്തണത് ആരാന്ന്?
ആരെ പരിചയപ്പെടുത്തി കൊടുക്കേ?
ഇങ്ങട് വാ, ഇങ്ങട് വാ.
ചെണ്ടടി നിന്റെ സ്പ്രേ എടുത്ത് അടിച്ചിക്കണോനെ, നിന്റെ അടുത്ത് അടിച്ചിക്കണേ, നിന്റെ ചെണ്ട എടുത്ത് അടിച്ചിക്കണോനെ.
ഉണ്ടപ്പായി ഇത് കൊണ്ട്. ഏ ഉമ്മനെ.
ഇജ്ജ് ദുബായിൽ നിന്ന് തന്ന ചെണ്ടൊക്കെ എടുത്ത് അടിച്ചാ. ആ എല്ലാ ചെണ്ടും എടുത്ത് അടിച്ചാ എന്റെ.
അല്ലേ ഉമ്മനെ, ഇത് ഉണ്ടപ്പായുടെ അഞ്ചനാണെന്നൊക്കെ പറയും വീഡിയോ നോക്കിട്ട്. അവന്റെ പേരെന്താന്നല്ലേ?
ഓ ഓനെ പെണ്ണടിച്ചാ നമുക്ക് ഓന്റെ കല്യാണം ഉണ്ടായി.
അത് പെണ്ണുണ്ടേ?
ആ പെയിന്റ് അടി നടക്കണ്ട വീട്ടിലേ.
ഉണ്ടേക്കുണ്ടോ?
ആ ഫുള്ള് പെയിന്റ് അടിച്ചാണേ.
ഉണ്ടേക്കുണ്ടോ?
ആ പെണ്ണേരണ്ടേ?
ആ മണ്ണ.
ഇത് ഉണ്ടപ്പായുടെ അഞ്ചനാണെന്ന് പറഞ്ഞു കൊടുക്കടാ.
അങ്ങനെ അതെ അഞ്ചര.
ഉണ്ടപ്പായി. അയ്യോ അയ്യോ.
ഈ സ്കൂളിലെ മാഷാന്ന് പറ.
ഇല്ല.
ഭാഷ.
ആ മാഷ അന്റെ മാതിരി വെറുതെ നടക്കല്ലേ, പണിക്ക് പോണ ആൾക്കാരാണ് അതൊക്കെ.
മാഷാണ്.
അയ്യ അല്ലല്ലല്ലല്ല.
പണിക്കോണ ആൾക്കാരാണ് അത്. എന്റെ മാതിരി വെറുതെ നടക്കാൻ വിചാരിച്ചു.
ആ.
ചെപ്പ അങ്ങനെ കാണുമ്പോ ടേ ടേ ഇങ്ങനെ തരാൻ തോന്നിച്ച്. ഇത് കാണുമ്പോളേ ഇല്ല ഡീക്കെ, ഇത് രസകാരം ഇതുമ്മ രണ്ടിട്ട് കൊടുക്കാം. ഇല്ല, ഇത് എനിക്ക് വേദി എനിക്ക് തോന്നുന്നില്ല ഇത് കാണുമ്പോ രണ്ടിട്ട് കൊടുക്കണമെന്ന്. എന്നാ ഒന്ന് കുമ്പിട്, ഒന്ന് തരട്ടെ. അതിങ്ങനൊക്കെ അളക്കരുത് കേട്ടോ, അളക്കി കഴിഞ്ഞാൽ ദിശ മാറും. അല്ലല്ല അല്ലല്ല, അത് വെറുതെ വെച്ചേക്കണ്, മെല്ലെ മെല്ലെ വെച്ചേക്കണ്, മെല്ലെ വെച്ചേക്കണ്. എന്തിന്റെ അതിനറിയോ
അപ്പോൾ അത്യാവശ്യം കാണുന്നു.
ആ പാട്ടിന് പഠിക്കാം. നാ ഉടനെ കഴുത്ത് എന്നുള്ള പാട്ട് പാടുകയാണ് സുഹൃത്തുക്കളെ.
ഉടനെ കഴുത്ത. ആ.
ആ പാടി പാടി, ഞാൻ പാടണോ?
ആ.
അതല്ല.
ഞാൻ പാടല്ലേ? ഉടനെ കഴുത്തിന്റെ
എന്താ തെറിയണ്?
എന്തൊരു കത്തി എന്തെങ്കിലും കിട്ടിയ ഇപ്പൊ തന്നെ ഇറക്കാലോ.
ആ.
ഇറക്കോ, കഴിച്ചോ കഴിച്ചോ, കേട്ടോ.
ഉടനെ കഴുത്താത്രേ.
ഉടനെ കഴുത്താണ്. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നേ. ഞാൻ എവിടേക്കാ പോണ്? ഞാൻ എവിടേക്ക് പോയി? ഇന്ന് എന്താ പരിപാടികളൊന്നും ഉണ്ട്? ആ ലോ വണ്ടി ഓട്ടം ഉണ്ടായിരുന്നു. 3:30 മണിയൊക്കെ ഓട്ടം കഴിഞ്ഞു.
മുന്നില്ല.
പോച്ചന്റെ നമ്പറില്ല, അവൻ്റെ ഗൾഫ് നമ്പറില്ല, എൻ്റെ അടുത്തില്ല. എൻ്റെ അവൻ്റെ ഗൾഫ് നമ്പർ, ഖത്തർ നമ്പർ എന്തില്ലാന്ന് ജി പറയുന്നത്.
ഇല്ലേ? ഏഴ് നമ്പറില്ല.
ഏ വേറെ നമ്പറോ?
ഏഴ് നമ്പറില്ല. ഏ.
ഏ ഇല്ല. പോച്ചേ, ഈ ചെറുക്കൻ്റെ ഫോണിൽ ഒരു മിസ് കോൾ അടിച്ച എൻ്റെ നമ്പറോ ചോദിച്ചിന്. ആ എൻ്റെ GPS പോട്. ജി ഏതിനെ ഫോണ് നോക്കാനാ? ഉണ്ട്. ഇത് ചെൽസിയാണല്ലോ അല്ലേ? ഇത് ഇടുന്നത് ഒരു പ്രത്യേക കളർ ടീഷർട്ട് അല്ലേ? റോസ് അല്ലേ? ഇതിട്ടിട്ട് എയർപോർട്ടിൽ പോണ്.
ഇല്ല.
വേറെ ഡ്രസ്സില്ലേ?
മനസ്സില്ല.
ഇന്നൊരു ഊക്കം വെക്കാണ് കഴിഞ്ഞു കൂടി ഇന്ന്.
ഏ ഞാൻ അല്ലാണ്ട് നോക്കണ കേട്ടോ.
അതല്ലേ, ഇന്നലെ ഡ്രസ്സില്ലേ, ഇന്നലെ ഇട്ട ടീഷർട്ട് ഇന്ന് കുടിയില് തിരുമ്പീന്.
ആ ആ
അതിന് വെക്കാണ് തന്നെ നിന്ന് രാവിലെ.
അല്ല ഇതിപ്പോ
കുളിച്ചാ മാത്രം മതി, ഡ്രസ്സ് തിരുമ്പണ്ടെന്ന് പറഞ്ഞാണ്.
ആ അത് ശരി. അപ്പൊ വെക്കാനേറ്റിക്ക ആരോട് സാപ്പിടാണോ?
അതല്ല.
കുടിയിലുള്ള എല്ലാരോടും വെക്കണേറ്റു.
എന്താ സൽമാനെ
ഇല്ല.
അതല്ല.
ഈ ഉപ്പ ഇവരോട്ടിട്ട് പിന്നെ തിരുമ്പ ഇതാക്കണ്ടേ?
അതല്ല. നമ്മൾ കുടിച്ചു.
ഇന്നലെ കുളിച്ചു.
ആ, നമ്മൾ വെക്കുക. ഈ
ആ കുപ്പായം മാറ്റാൻ പറഞ്ഞിട്ട്.
ആ ഒരു കുപ്പായം ഒരു വട്ടിടുക.
ആ. ഇതൊക്കെ ഈ നാളെ.
അത് ഉണ്ടപ്പായും പറയണല്ലേ.
അതിന് ഓനെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, മേത്ത് ചളിയാക്കൂല.
ഇല്ല.
ഓന് ഒരു വട്ടം രണ്ടു വട്ടം ഒക്കെ ഇടുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഹലോ, രണ്ടു വട്ടം ഇട്ടോ, മൂന്നാമത് വട്ടം ഇടരുത്.
ആ. ആ. ഇല്ല.
ഓക്കെ.
ഈ ഞാനില്ലേ, നാളെ ഉണ്ടെങ്കിൽ ഞാൻ വെക്കും.
ഓനിക്ക് എന്ത് രണ്ടു വട്ടം
രണ്ടു വട്ടം എന്ന് പറഞ്ഞാൽ 2 ദിവസമല്ല, ഇന്ന് ഉച്ചക്കിട്ടാ നാളെ ഉച്ച വരട്ടാ.
ആ, ഇതൊക്കെ ഈ ആളില്ലേ? ആ, ഇതൊക്കെ ഈ ആളില്ലേ, നാല് ആളിങ്ങനെ വെക്കും. ഇവിടെ ഈ പാ വെക്കും. ആ, അങ്ങനെ.
ആയിക്കോട്ടെ.
അതിനടുത്ത് തിരുമ്പണ്ട പറഞ്ഞിട്ട് വെക്കാണ് വെച്ചിട്ട് അവിടെ എല്ലാരോടും.
ആ
ഒരു കൊച്ചാണ് ഉണ്ടോ?
പോച്ചൻ്റെ നമ്പറിലൊന്ന് വിട്ടെടുത്താ, ഒന്ന് വിട്ടെടുത്താ എൻ്റെ ഫോണിന്ന്.
അത്
അടുത്തൊക്കെ എടുത്തേക്കാം.
എന്നിട്ട് ഇജ്ജ് ഇങ്ങോട്ട് പോരാ.
നേർച്ചയല്ലേ വരാൻ പോണ്? നേർച്ച പൂരങ്ങളൊക്കെ വരാൻ പോവാണ് ഇനി. ഈ ഡിസംബർ മാസം കഴിഞ്ഞാൽ ഉത്സവങ്ങളെ സമയമായി. സ്റ്റെപ്പുകളൊക്കെ പഠിച്ചുക്കണോ? 2025 സ്റ്റെപ്പ് മോഡൽ സ്റ്റെപ്പ് എടുത്തുക്കണോ? എന്നാ പഠിക്ക്, വീട്ടിൽ പോയിരുന്ന് പഠിക്ക്. പരിപാടി ഉണ്ട് നമുക്ക് കേട്ടോ. ഈ നാവൊന്ന് മുറിച്ചും വേണം.
അയ്യോ.
എപ്പോ നോക്കിയാലും ഇത് പുറത്താ. എന്നാല് എപ്പോ നോക്കിയാലും ഇത് പുറത്താ. അതാ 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 അതാ.
അതാ, അതാ.
വക്കണം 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 വക്കണം. പാന പാന പാന, കള്ളം പാന വക്കണം ഇരിക്കണം. അതാ കള്ള.
അതല്ല.
കള്ളം പാന.
മണ മണ.
ബൈ.
ഷിബി.
ഏ ഷിബി.
പി
പി പോച്ചാന ഔട്ട് കൊടുക്ക്.
ആ ശരി.
എന്ത് പോണ സൽമാൻ, എന്ത് തൊപ്പിയ സൽമാൻ ഇത്? അനക്ക് എത്ര തൊപ്പിയുണ്ട് മാനെ? ഇത് ഉണ്ട ബൈക്ക് തരുമോ? എടാ, തൊപ്പി ഉണ്ട ബൈക്ക് തരുമോ? ആഹാ ദൈവ. ഈ തൊപ്പി എനിക്ക് തരുമോ? ഏ, ഉണ്ട ബൈക്ക് തരുമോ? ഈ തൊപ്പി തരുമോടാ? ഡാ മാനെ.
എന്താണ്?
ഇവിടെ നിന്നിട്ട് ഇവിടേക്ക് പോച്ചാനെ എന്താ വർത്താനെന്ന്?
ഇതാ ഇയാൾക്ക്.
അതെ, എന്താണ്?
എന്താ തന്നെ വാട്സപ്പില് മെസ്സേജ് അയച്ചു.
അല്ലെങ്കിൽ ഇതിപ്പോ എന്താ നമ്പർ കൊടുക്കാണ്ട് നടക്കായിരുന്നു. ആ പോയോ? ഞാനേ എവിടെ ചോക്കാ? ഞാനെവിടെ?
പോച്ചാനത് അവിടെ അറിയുന്ന.
അബണ്ട് ഏത് സൽമാൻ പറ. എന്റെ കാക്കയാണ്. പോയി ഉസാറ് പോയി, സൽമാന്റെ ഉസാറ് പോയി. ഇനി എയർപോർട്ടിൽ നിന്ന് വെച്ച് കാണാം. ഇജ്ജ് പോണ്ട, എയർപോർട്ടിൽ കൊണ്ടോ?
ഞാൻ പോണില്ല.
വേറെ ആരൊക്കെയാ? നാച്ചിയും പീച്ചിയും കൂച്ചിയോ?
ഞാച്ചിയും പൂച്ചിയും ബീച്ച്.
രണ്ട് പട്ടിയുണ്ട് അവിടെ, അതിന് കൊണ്ടേക്കോളൂ കേട്ടോ. രണ്ടെണ്ണം ഉണ്ട്.
അത്
അത് കൊണ്ടേക്കോളുണ്ട് ടെമ്മാനെ. അതിന് ജാ കോഴിക്കോട് കൊണ്ടുപോയിട്ട് അവിടെ വിട്ടിട്ട് പോരെ.
ഇവിടെ ഫോണില്ല, ഇവിടെ ആവില്ല.
ആര് പോണ്?
പോണ്.
അതോ ഓല് കൊണ്ടുപോയിട്ടുണ്ടാവേ. ഓല് പോണ ഓല് കൊണ്ടുപോയിട്ടുണ്ടാവൂടാ കേട്ടോ. ഞാൻ മസാജ് ചെയ്ത് തരാം. മസാജ് ചെയ്ത് തരാം. മെല്ലെ മെല്ലെ വരുത്താവൂല.
ആ.
ഇവിടെ ഇരുന്നിക്ക്. നിന്നോ നിന്നോ. ഐ നടക്ക്, അങ്ങനെ നിക്ക്, അടക്ക്, ഇവിടെ നിക്ക്. പൊറോട്ട മാവ് കുഴക്കണ മാതിരി. എന്ത് വലിപ്പായി നാവ് റബ്ബേ. നാവ് വെറുതെ കിടക്കണ്ടാ. കളിക്കുവോ?
ഇല്ല.
കളിക്കോ?
സൽമാനെ, ഉണ്ടപ്പായിക്ക് പെണ്ണ് ശരിയായിക്കണ.
ആ.
എന്താ മുട്ടായി കൊടുക്കാൻ പോണ വെച്ചോക്കാ.
എന്താ മുട്ട മുട്ടായി?
നമ്മൾ രണ്ടാളും.
മോനെ, ഉണ്ടപ്പായിക്ക് പെണ്ണ് ശരിയായിക്കണു.
ഏ?
ഏ.
ആ. കല്യാണം കല്യാണം കല്യാണം.
ഏ. അതെ.
കണ്ട് രണ്ട് ഞാൻ പറയാ. നമുക്ക് പുതിയാപ്പിള പോണ്ടേ? ഓക്കെ.
ആരൊക്കെ?
ഓക്കെ.
ആരൊക്കെയാണ്? ഞാനും
ബൈ.
ഉണ്ടപ്പായി. ഉണ്ടപ്പായി ഇല്ലാണ്ട് പിന്നെ എങ്ങനെ പൊട്ടാ പെണ്ണാണ് പോവുക? അല്ല, പെണ്ണ് പുതിയാപ്പിള പോവുക. ഉണ്ടപ്പായി വേണ്ടേ? അത് നടക്കുവാണത്.
ആണോ?
അന്ന് ഇജ്ജ് കെട്ടിക്കോ. കെട്ടുവോ? ഉറപ്പല്ലേ? എന്നാ സൽമാൻ ആയിക്കോട്ടെ, ഞാനത് സൽമാൻ കൊടുത്തു. ഇജ്ജ് നോക്കുവോ?
ആകും.
എങ്ങനെ നോക്കുക? ഇങ്ങനെ നോക്കും. എടാ കള്ളാവൂ. മറിട്ടോ മറിട്ടോ. അല്ല, മറീന വീഡിയോ പറഞ്ഞോ, മറീന വീഡിയോ പറഞ്ഞോ, മറീന വീഡിയോ പറഞ്ഞോ. ഐ ഒതുങ്ങി നിന്നേച്ച്. അതാ ചാപ്പി ഇട്ടു, ചാപ്പി ഇട്ടു. അല്ല, ചാപ്പി പൊണ്ണ ആൾക്കൊന്നും കളിച്ചറിയില്ല, കേറി പോരെ.
അബി.
ഉണ്ടപ്പോയി കണ്ടുപിടിക്കണ കയറി.
അബി.
അബി, എന്നോട് കേറാനാ പറയണ്. എവിടെ? അതാരായിരിക്കണ്? പോച്ചാനാ? പോച്ചാന്റെ ഫ്രണ്ട് എടുത്തില്ല. ഇതൊക്കെ നാക്കി തരാം മസാജ്.
ഓട്ടം തുടങ്ങണ എന്നാ?
എന്നാ പറയുമ്പോ ഇജ്ജ് എന്താ വരും? നാളെ ഓടുവോ? നാളെ രാവിലെ വരുവോ?
ആളെ.
ഉറപ്പാ? ഓടല്ലേ?
നാളെ എന്തായാലും നാളെ പോവാ എയർപോർട്ടിൽ പോയിട്ട് മറ്റന്നാ തരും.
മറ്റന്നോ തല്ലേ?
അതേക്കാം.
ആയിക്കോട്ടെ കേട്ടോ, മറ്റന്നാ മുതൽ പോവാ.
ഉണ്ടാവും.
ഏ?
ഉണ്ടാവും.
ആ, ഞാൻ അയച്ച മെസ്സേജ് റീപ്ലൈ വന്നിട്ടുണ്ടാവും. നോക്കെ നോക്കെ നോക്കെ, വേ നോക്ക്. തുറക്ക്. ഇല്ലല്ലേ, ബാക്കടി ബാക്കടി. ആ, വന്നിട്ടില്ല. ആ വരുമോ? അവിടെ നീല കളറാവും. അത് നീല കളറായി കഴിഞ്ഞാൽ ഓൻ കണ്ടിട്ടുണ്ടാവും കേട്ടോ.
ഉണ്ടാവും.
എന്നാ ഒന്ന് വിളിച്ചു നോക്കാം നമുക്ക്. അപ്പൊ സർപ്പൂന് വിളിച്ചു നോക്കാം.
അങ്ങോട്ട് കോള് പോലല്ലോ.
ഏ?
ഓ ദുബായില്, അവിടേക്ക് കോള് പോലല്ലോ.
ഇല്ലേ? എന്നാ കട്ട് ചെയ്തടാ.
ഓ ഇങ്ങോട്ട് വിളിക്കയ്യ എങ്ങനെയൊക്കെ. അപ്പോ
അപ്പോ
ഓക്കെ, വീഡിയോ ലൈക്ക് ചെയ്യാൻ പറയണം മോനെ.
വീഡിയോ ലൈക്ക് ചെയ്യാൻ പറ കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യാൻ പറ.
ഓക്കെ.
ലൈക്ക് ചെയ്യാം. ഓക്കെ.
ലൈക്ക് ചെയ്യാം. ഓക്കെ.